അപ്പോൾ നമ്മൾ വെട്ട് ചൂണ്ടയ്ക്ക് ചൂണ്ടൽ കെട്ടിണ്ടാക്കുക കേട്ടോ, കാർബൺ കുളത്തടുത്തുണ്ട്. അപ്പോൾ ഈ ഒരു കെട്ട് കുറേ ആൾക്കാർ കെട്ടറിയാം, എന്നാലും എങ്ങനെയെന്ന് കാണിച്ചു തരാം. മോട്ടറുള്ളതിൽ മാത്രമായിട്ട് ഇത് പറ്റുള്ളൂ. ആദ്യം നമ്മളിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ബാക്ക് കൂടെ എടുക്കുക, അതങ്ങനെ ബാക്ക് കൊടുത്തിട്ട് പിന്നെ ഒരു ചുറ്റും തേമാതിരി പിന്നെ ബാക്ക് കൊടുക്കുക. രണ്ട് കെട്ടിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ബാലൻസ് കിട്ടിയത് ഇങ്ങനെ എടുക്കുക.
ഇജ്ജ് കുളിച്ചോ?
ആദ്യം ഈ സാധനം വെക്കണം, ഈ രണ്ട് കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ
ഇല്ല.
അങ്ങനെ എടുക്കുക, അങ്ങനെ ടൈറ്റായി കൊടുക്കുക, നല്ലോണം ടൈറ്റാക്കുക.
ഞാൻ റൈഡ്
എന്നിട്ട് ആ പ്ലെയറോടെ സാധനം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റാണ്. പിന്നെ ഈ സാധനം ജന്മാന്തരം പൊട്ടിയാലും ഊരി പോരൂല.
ഒന്ന് ഫോക്കസ് ആവട്ടെ.
ഇതാണ് നമ്മുടെ കെട്ട്. മുറിച്ച് കളയുക. കണ്ടോ, സെറ്റല്ലേ? കുറച്ച് നീളത്തിൽ അവിടെ മുറിക്കുക, അത്ര നീളം.
ഒരു 40 സെന്റിമീറ്റർ.
നമ്മൾ ഫുള്ള് വെട്ടിച്ചൂണ്ടേയും കുപ്പിച്ചൂണ്ട നമ്മളവിടെ അത് സെറ്റായിക്കൊണ്ടിരിക്കട്ടോ.
ആ
ഈ കുപ്പി ഞങ്ങൾ കഴിക്കണതല്ല, ഞങ്ങളിതിൽ കൂടെ പാടത്ത് കൂടെ ഒക്കെ പോയി പെറുക്കി ഉണ്ടാക്കണതാണ്.
നാട്ടിലെ കള്ളുടിയന്മാര്
നമ്മളൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ നമ്മളത്തെ സ്റ്റിക്കർ കളയാത്ത നമ്മുടെ പോയി വേറെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ സൈനിന് വേണ്ടിയിട്ടാട്ടോ സ്റ്റിക്കറിൽ വെച്ചെന്ന്. നമ്മുടെ വെട്ടുചൂണ്ട മൊത്തം സെറ്റായിരുന്നു. ഇനി ഈവനിങ് പോയിട്ട് നമുക്ക് എല്ലാത്തിലും മീനിനെ കോർത്തിട്ടണം. ഉണ്ണിക്കുട്ടൻ ടെററായിട്ടിരിക്കുന്നുണ്ട്. എന്താ ഉണ്ണിമോൻ്റെ വീഡിയോ യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ ആവാനായിരുന്നു, പിന്നെ ബ്ലോക്കായി. എന്താണോ അതിന് ശേഷം ഭയങ്കര അഹങ്കാരം കണ്ടോ, മെയിൻ്റെ പാടില്ല. ഇനി ഷാളുകൊണ്ട് ചെറിയ മീനോളെ പിടിച്ചിട്ട് അതിൽ ഒന്നെ കോർത്ത് കോർത്തിട്ടാ എന്നിട്ട് നാളെ രാവിലെ വന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങി പിടിക്കാം. ഇവിടെ കുറച്ച് തണുപ്പ്, നമ്മൾ നട്ടുച്ചക്കാണ് മീൻ പിടിക്കാൻ.
പോകുന്നുണ്ട്.
നമ്മളവിടെ കൊയ്ത്താണ് മീനാട്ടോ. നമ്മുടെ പുഴയിൽ ഇത്ര വലിപ്പം ഉണ്ടാവും, കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ചത്തനുട്ട സാധനം. അപ്പോൾ അത് ചത്തു, പക്ഷെ നല്ല ചന്തമാണ്, കുറച്ചേരായിട്ട് ചത്തിട്ടുള്ളൂ. കൊയ്ത്ത കളയാ. ഒരു നീർക്കോലി ഒരു മീനിനെ പിടിച്ച് പൊരിക്കിനെ പിടിച്ച് അതിന്റെ വായിൽ കൊള്ളില്ലല്ലേ, എത്ര വലിപ്പല്ലേ.
പൊരിക്കിനെ എന്തിനാണ് കുട്ടിച്ചാക്ക കടിച്ചാ തട്ടണ, കടിച്ചാ പോരെ.
ആ കടിച്ചാ തട്ടും, അത് കടിച്ചാ തട്ടൂല, തൊള്ളൂള്ളിക്ക് പോവില്ല.
തൊണ്ണ അലിഗട്ടർ ഉണ്ട് കാശ് ഞങ്ങളെ പോയാല്.
ഇതാണ് കോലാന്റെ കുട്ടി, അലിഗേറ്ററിന്റെ കുടുംബക്കാരനാണ്.
അത് വേണ്ട ഒരു നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക.
അലിഗേറ്ററിന്റെ കുടുംബത്തിൽ പെടും, പക്ഷെ ഡേഞ്ചർ അല്ല.
ഇതിന്റെ അടിയിലൊരു മീൻ അടിക്കും.
ഇതാണ് നമ്മുടെ പുഴയത്തെ പഫർ. ഇതിനെങ്ങനെ കോരുമ്പോ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഇതെന്നെ കാട്ടിക്കഴിഞ്ഞാൽ വീർക്കൊക്കെ ചെയ്യും, പക്ഷെ കാട്ടണം നമുക്ക് വിട്ടാക്കാം. പോ ഓരോന്നായിട്ട് കോർത്തിങ്ങനെ ഇടാൻ പോകട്ടോ. വൈകുന്നേരമായി, നാളെ രാവിലെ എടുക്കാനുള്ള സാധനമാണ്. ഒന്ന് നമ്മൾ രാവിലെ വെട്ട് കൊണ്ടെടുക്കാൻ വന്നാട്ടോ. ഓരോന്നായി ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ രാവിലെ കണ്ട് നമ്മുടെ ചൂണ്ട നോക്കിയപ്പോ ഇതെന്താ കടുവല്ലത്? തൊണ്ണ തൊണ്ണ തൊണ്ണ. നമ്മളവിടെ തൊണ്ണ പറയണ മീൻ കേട്ടോ. സാധനം അത്യാവശ്യം വലുപ്പം കേട്ടോ. അതായത് ഈ മീനിനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമുണ്ട്. മൊയ്യിന്റെ ഒക്കെ വിഭാഗത്തിൽ പെടുന്ന മീനാ. ഇതാണ് ഇപ്പൊ കിട്ടിയത്. ഇനി നമ്മൾ കുറച്ചെണ്ണം നോക്കാനുണ്ട്. അപ്പൊ നമ്മള് കുളിയും പാസ്സാക്കി ആകെ ഒരു മീനെ കിട്ടുള്ളൂ കേട്ടോ. അതിനെ കൊണ്ട് പോവാണ്. അപ്പൊ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട.